ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഓൺലൈൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുരുവായൂരമ്പല നടയിൽ വെച്ച് എന്ന സിനിമയല്ല, ഗുരുവായൂരമ്പല നടയിൽ വെച്ച് തൻ്റെ മകളുടെ കല്യാണം നടത്തണ്ട എന്ന് വിചാരിച്ച് നടന്ന യുക്തിവാദിയായ രൈരു നായർക്ക് ഗുരുവായൂരപ്പൻ കൊടുത്ത പണി നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഇത് അവിടെ നടന്നൊരു സംഭവം തന്നെയാണ്. ഈ രസകരമായ കഥ നമുക്കെല്ലാവർക്കും ഒന്ന് കേട്ടു നോക്കാം. ഗുരുവായൂരമ്പലത്തിലെ പടിഞ്ഞാറേ നടയിൽ 7 നിലയുള്ള ഒരു മനോഹരമായ ദീപസ്തംഭം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാരാ ഗുരുവായൂരപ്പന് പണിത് കൊടുത്തത്? അതും ഈ കഥയിൽ വ്യക്തമായി പറയുന്നുണ്ട്. സമ്പന്നനായ രൈരു നായർ ഒരു തികഞ്ഞ യുക്തിവാദിയും നിരീശ്വരവാദിയും ആയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ തികഞ്ഞ ഗുരുവായൂരപ്പൻ്റെ ഭക്തയായിരുന്നു. ഈ ദമ്പതികൾക്ക് ഏക മകളെ ഉണ്ടായിരുന്നുള്ളൂ. മകൾ സുന്ദരി ആയിരുന്നുവെങ്കിലും 27 വയസ്സായിട്ടും മംഗല്യ സൗഭാഗ്യം ഉണ്ടാവാത്തതിനാൽ മാതാപിതാക്കൾ അതീവ ദുഃഖിതരായിരുന്നു. അങ്ങനെയിരിക്കെ നല്ല ഒരാലോചന വന്നു. പാരമ്പര്യത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന കപ്രശ്ശേരി നാട്ടകത്ത് തച്ച് കൈമളുടെ ഏക മകൻ ഹരിഗോവിന്ദൻ തഹസിൽദാരായി ജോലി നോക്കുന്നു. ഇതുവരെ വിവാഹമൊന്നും വേണ്ടെന്ന് വാശി പിടിച്ച ആളാണ്. ഈ ബന്ധം രൈരു നായർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തൻ്റെ അന്തസ്സിന് യോജിച്ച ബന്ധം തന്നെ. എന്നാലും കൈമൾക്ക് ജാതക പരിശോധന നിർബന്ധമായിരുന്നു. ഗുരുവായൂരിൽ വച്ചു തന്നെ വിവാഹം നടത്തണമെന്ന നിർബന്ധവും. അങ്ങനെയിരിക്കെ നല്ല ഒരാലോചന വന്നു. പാരമ്പര്യത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന കപ്രശ്ശേരി നാട്ടകത്ത് തച്ച് കൈമളുടെ ഏക മകൻ ഹരിഗോവിന്ദൻ തഹസിൽദാരായി ജോലി നോക്കുന്നു. ഇതുവരെ വിവാഹമൊന്നും വേണ്ടെന്ന് വാശി പിടിച്ച ആളാണ്. ഈ ബന്ധം രൈരു നായർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. തൻ്റെ അന്തസ്സിന് യോജിച്ച ബന്ധം തന്നെ. എന്നാലും കൈമൾക്ക് ജാതക പരിശോധന നിർബന്ധമായിരുന്നു. ഗുരുവായൂരിൽ വച്ചു തന്നെ വിവാഹം നടത്തണമെന്ന നിർബന്ധവും. രൈരു നായർ ആകെ വിഷമത്തിലായി. ജാതകത്തിലൊന്നും വിശ്വസിക്കാത്ത താനെങ്ങനെ അതിന് സമ്മതിക്കും? മകളുടെ വിവാഹം എന്തിന് ക്ഷേത്രത്തിൽ വെച്ച് നടത്തണം? അവിടെ എന്താണുള്ളത്? അവസാനം പ്രശ്നത്തിന്റെ തീർപ്പ് പ്രസിദ്ധ ജ്യോത്സ്യനായ കോതകുളങ്ങര കുഞ്ഞുണ്ണിയാശാന് വിട്ടുകൊടുക്കാമെന്ന് കൈമൾ സമ്മതിച്ചു. അതിൽ രൈരു നായർക്കും സന്തോഷമായി. തൻ്റെ കളരി ആശാൻ തനിക്ക് അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് അദ്ദേഹം കരുതി.
രായിരു നായർ സന്തോഷത്തോടെ കുഞ്ഞുണ്ണി ആശാന്റെ അടുത്തേക്ക് തിരിച്ചു. വാഹന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു തുരുത്തിലാണ് അദ്ദേഹത്തിന്റെ വാസം. വയസ്സ് 87 കഴിഞ്ഞതിനാൽ വീട്ടിൽ വിശ്രമം തന്നെയാണ്. രായിരു നായർ ആശാന്റെ വീട്ടിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചപ്പോൾ രാത്രിയിൽ തിരിച്ചെത്തണമെന്ന നിബന്ധനയിൽ ആശാൻ രായിരു നായരുടെ കൂടെ ഇറങ്ങി പുറപ്പെട്ടു. വയസ്സ് 87 കഴിഞ്ഞിട്ടും ആശാന്റെ നടത്തം രായിരു നായരെ അത്ഭുതപ്പെടുത്തി. ഉച്ചയ്ക്ക് മുമ്പേ തന്നെ രണ്ടുപേരും വീട്ടിൽ തിരിച്ചെത്തി. ജാതകം പരിശോധിച്ചു. ആശാൻ നല്ല പൊരുത്തമുണ്ടെന്നും എന്നാൽ വിവാഹ മുഹൂർത്തം തെറ്റിക്കാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ വെച്ച് നടത്തണമെന്നും വ്യക്തമാക്കി. അത് പറ്റില്ല, വിവാഹം വീട്ടിൽ വെച്ച് തന്നെ നടത്തണം. എനിക്ക് വിവിധ ജാതി മതസ്ഥരായ ധാരാളം സുഹൃത്തുക്കളുണ്ട്. അതിനാൽ ഏക മകളുടെ വിവാഹം വീട്ടിൽ വെച്ച് തന്നെ നടത്തണമെന്ന് രൈരു നായർ നിർബന്ധം പിടിച്ചു. ഇത് കേട്ട ആശാൻ താലികെട്ടും മാല ചാർത്തലും ഗുരുവായൂരിൽ വെച്ച് തന്നെ നടത്തണം. സദ്യയും മറ്റും വീട്ടിൽ വെച്ച് സുഹൃത്തുക്കളെ എല്ലാം വിളിച്ച് ഗംഭീരമായി നടത്താം എന്ന് പറഞ്ഞു. ഗത്യന്തരമില്ലാതെ രൈരു നായർ എല്ലാം മൂളിക്കേട്ടു. ഉച്ചയ്ക്ക് സദ്യയുണ്ട് ആശാൻ അല്പം വിശ്രമിക്കുവാൻ കിടന്നു. 4 മണിയോടെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. അപ്പോഴേക്കും കടുത്ത നെഞ്ചുവേദന അദ്ദേഹത്തെ പിടിച്ചു കുലുക്കി. ഉടനെ വൈദ്യന്റെ അടുത്ത് നിന്നും പ്രത്യേക പച്ചമരുന്ന് കൊണ്ടുവന്നു കൊടുത്തു. അതോടെ അസുഖം ഭേദമായെങ്കിലും നടന്നു വീട്ടിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയായി. അദ്ദേഹത്തിനാണെങ്കിൽ അത്യാവശ്യമായി വീട്ടിലെത്തുകയും വേണം. ആശാന്റെ മകന്റെ അടുത്ത് പോയി വിവരം പറഞ്ഞ് ഒരു മഞ്ചൽക്കാരനെ വരുത്താൻ ഏർപ്പാട് ചെയ്യണം. അതിന് ഒരാൾ പോകണം. സമയം വൈകിട്ടില്ലെങ്കിലും സന്ധ്യയോടെ തന്നെ കാറ്റും കോളും നിറഞ്ഞ് ഇരുട്ടായി കഴിഞ്ഞിരിക്കുന്നു. ഗത്യന്തരമില്ലാതെ രൈരു നായർ തന്നെ ആ ദൗത്യം ഏറ്റെടുത്തു. നല്ലവണ്ണം മദ്യപിച്ച് നായർ യാത്ര തുടർന്നു. 4 നാഴികയോളം എങ്ങനെയൊക്കെയോ എത്തി. അപ്പോഴേക്കും കടുത്ത മഴയും വെള്ളപ്പാച്ചിലും കാരണം ഒരടി നടക്കാൻ കഴിയാതെ ജീവൻ തന്നെ അപകടത്തിലായി. രൈരു നായർ ആകെ വിഷമത്തിലായി. അദ്ദേഹം ഉറക്കെ ഉറക്കെ ഭഗവാനെ രക്ഷിക്കണേ, മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് തന്നെ നടത്തിക്കോളാം, എന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി.
എന്തൊരത്ഭുതം! ഭഗവാന്റെ മായാവിലാസം എന്നല്ലാതെ മറ്റെന്തു പറയാൻ. അതാ ചൂട്ട് കത്തിച്ച് ഒരാൾ ഓടി വരുന്നു. രൈരുനായരെ വെള്ളപ്പാച്ചിലിൽ നിന്നും കൈപിടിച്ചു കയറ്റി ആശാന്റെ വീട് വരെ അനുഗമിച്ചു. തന്നെ രക്ഷിച്ച അദ്ദേഹത്തോട് നന്ദി പറയാൻ രൈരുനായർക്ക് വാക്കുകളുണ്ടായിരുന്നില്ല. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് തന്നെ ആപത്തിൽ നിന്നും രക്ഷിച്ചതെന്ന് രൈരുനായർക്ക് ബോധ്യമായി. ഗുരുവായൂരപ്പന്റെ ഭക്തനായി മാറിയ രൈരുനായർ തന്റെ മകളുടെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് തന്നെ നടത്തി. ചൂട്ടുമായി വന്ന് തന്നെ അപകടത്തിൽ നിന്നും രക്ഷിച്ചതിന്റെ സ്മരണയ്ക്കായി പടിഞ്ഞാറേ നടയിൽ 7 നിലയുള്ള ഒരു ദീപസ്തംഭം പണിതുകൊടുത്തു. ഗുരുവായൂരപ്പന്റെ ഒരു തികഞ്ഞ ഭക്തനായി രൈരുനായർ ശേഷിച്ച ജീവിതം സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി കഴിച്ചുകൂട്ടി. യുക്തിവാദിയെ ഭക്തനാക്കിയ ഗുരുവായൂരപ്പന്റെ അദ്ഭുത ലീലകൾ ഇന്നും ഭക്തരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. സർവസ്വവും ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവത് സ്വരൂപത്തെ സദാ മനസ്സിൽ ധ്യാനിച്ച് ഭഗവത് നാമങ്ങൾ ഉരുവിടുന്ന ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. സർവ്വരോഗങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നവനും സർവാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നവനും സർവവിധ ഐശ്വര്യങ്ങളെയും നൽകുന്നവനും സർവ പാപങ്ങളെയും ദൂരീകരിച്ച് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവനുമാണ് ശ്രീ ഗുരുവായൂരപ്പൻ. ഇനിയും ഇനിയും ധാരാളം ഗുരുവായൂരപ്പന്റെ അദ്ഭുത ലീലകൾ, കഥകൾ കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഇത്രയും നേരം ഗുരുവായൂരപ്പന്റെ ഈ രസകരമായ കഥ കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.